ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പാപ്പിക്കുട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എണീറ്റുണ്ടായിരുന്നു. ഏകദേശം പണികളൊക്കെ അടിക്കലും വാരലും പറഞ്ഞ പോലെ അങ്ങനത്തെ പണികളൊക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രോഷി നല്ല ഉറക്കത്തിലാണ്, പാപ്പി നല്ല ഉറക്കത്തിലാണ്. എപ്പോഴും രോഷി സെറ്റിലൊക്കെ കിടന്നുറങ്ങണം. എന്താ ചോദിച്ചാൽ പാപ്പി അവിടെ നിന്ന് വേഗം അവളെ തള്ളി വിടും. എന്താ ചോദിച്ചാൽ പാപ്പിൻ്റെ മേലെ രോഷി കാലെടുത്തിടും. പിന്നെ ജലദോഷമായതുകൊണ്ട് പറയുക വേണ്ട, മാറിക്കിടന്നതാണ് രോഷി. അച്ഛനും എല്ലാവരും സുഖമായിട്ട് അത് അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പത്തര മണിയൊക്കെ ആയിട്ടുണ്ട്, എന്നിട്ടും ആരും എണീറ്റിട്ടില്ല. ഇന്ന് മുതൽ ഞാനൊരു കാര്യം തീരുമാനിച്ചു, പാപ്പിനെ കുറച്ച് നേരത്തെ വിളിച്ച് വിടുക. അപ്പോൾ നേരത്തെ ഉറങ്ങാൻ കിടക്കുമല്ലോ എന്ന് വെച്ചിട്ട്. പക്ഷെ വിളിച്ചിട്ട് ആൾ എണീക്കുന്നത് പോലുമില്ല. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി കറി വയ്ക്കാൻ വേണ്ടി പോയി നിൽക്കുകയാണ്.
അപ്പോൾ ഇതാ നമുക്ക് ഉച്ചക്കലേക്ക് മീൻ കറിയാണ്.
മീൻ മത്തി മീൻ
ആ മത്തി മീൻ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വഴ അപ്പോൾ ഇതാ മീൻ വറുക്കാൻ നങ്കി മീൻ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ചെടുത്ത് മാറ്റി വയ്ക്കും. നമ്മുടെ പാപ്പിക്ക് നാളേക്കോ മറ്റന്നാളൊക്കെ വറുത്ത് കൊടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട്. ജോഷി ആ ബോക്സും കൂടി കൊണ്ടുവാ. ആ സ്പൂൺ എടുക്ക്, കുറച്ച് അതിലേക്ക് എടുത്ത് മാറ്റി വയ്ക്ക്.
ഇതെന്താ ഒരു പ്രത്യേക മണം മീൻകറി വെക്കുമ്പോ? വെളുത്തുള്ളി ഇട്ടാ.
എല്ലാം ഇട്ടു. ചീഞ്ചട്ടി ഒന്നും പിടിക്ക്, റൗണ്ട് ചുറ്റിടും. ഞാൻ ഫോണും പിടിച്ചിരിക്കുകയല്ലേ. റോഷിക്ക് ഒരേ ചുമയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. നമ്മുടെ ഇത് ഇപ്പം ഇന്ന് കഴിയുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ച് നമ്മുടെ പാപ്പിക്ക് ഇടയ്ക്കിടയ്ക്ക് രണ്ട് രണ്ടെണ്ണം എടുത്ത് വറുത്ത് വറുത്ത് കൊടുക്കാമല്ലോ.
ഇത് ഒറിജിനൽ മീനാണ്, ഡ്യൂപ്ലിക്കേറ്റ് മീനല്ല. അല്ലേ അമ്മ? ഒറിജിനൽ മീനല്ലേ?
എല്ലാം ഒറിജിനൽ തന്നെ, ഏതാ ഡ്യൂപ്ലിക്കേറ്റ് മീൻ?
അതല്ല, ഉണക്കാത്ത മീനല്ലേ എന്ന് ഉദ്ദേശിച്ചത്.
ആ ഇത് പച്ച നങ്ക്.
പാപ്പിക്ക് പഞ്ചസാരയാ?
അപ്പോൾ ഇത് ഞായറാഴ്ചയല്ലേ, ഇപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത് ഇതാ ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ട്.
പാപ്പിക്ക് പാപ്പി പാപ്പിക്ക് പഞ്ചസാര വേണമെന്ന്
അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത്.
അമ്മ, പഞ്ചസാര വേണമെന്ന്.
എന്നാൽ രണ്ടെണ്ണം കൂടി അവൾക്ക്,
എന്നാ അമ്മ, അവൾക്ക് പഞ്ചസാര വേണമെന്ന്.
അവളവിടെ എന്തോ കഴിക്കേണ്ടതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും നല്ല തക്കാളി പറഞ്ഞാൽ തക്കാളി എന്നായി നന്നായി വഴറ്റി. ഇനി ഇതിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും മസാലകളൊക്കെ ഇട്ട് നന്നായി വഴറ്റി ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി തിളപ്പിച്ച് വേവിച്ച ശേഷം പുളിവെള്ളം ഒഴിക്കും, മീനിടും. അങ്ങനെ മീൻ കറി റെഡിയായി. ഇത്തിരി ഇഞ്ചിയും കുത്തിച്ചതച്ചിടും, കറിവേപ്പിലയും ഒക്കെ കൂടി കുത്തിച്ചതച്ചിട്ടാൽ നമ്മുടെ മീൻ കറി റെഡിയായി. മീനും വറുത്ത് ചോറിന് ആ മിണ്ടാതിരിക്കുക, ഇന്ന് എവിടെയും പോണില്ല. നമ്മളല്ലെങ്കിൽ എവിടെയും പോവില്ലല്ലോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, എവിടെയും പോവാറില്ല, അവിടെ തന്നെ മിണ്ടാതിരിക്കാറുള്ളൂ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു. ഇങ്ങനെ ഉടഞ്ഞു വരുമ്പോൾ തേങ്ങയില്ലാത്ത കറിയാകുമ്പോൾ ഒന്നുകൂടി ചാറ് നല്ല തിക്നെസ് കിട്ടും. അതിനാണ് ഞാൻ ഇങ്ങനെ ഉടയ്ക്കണത്.
ഇങ്ങനെ ഇതാ നമ്മുടെ നങ്ക് മീൻ വറുക്കാനും വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂട്ടി ചോറിനിട്ട് അച്ഛൻ കടയ്ക്ക് പോവാൻ റെഡി ആവാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്ന്. പാപ്പിന് മേലൊന്നും കഴുകിയില്ല. ജലദോഷം ചൂടൊന്നുമില്ല, എന്നാലും എനിക്ക് രാവിലെ എണീച്ചപ്പോൾ ചെറിയ ചൂട് പോലെ തോന്നി. ഉറങ്ങി എണീച്ചതിൻ്റെ ഇതാണ് തോന്നുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഞാൻ മേല് കഴുകി കൊടുത്തില്ല, വെറുതെ തുണി കൊണ്ട് തുടച്ച് ഡ്രസ്സ് മാത്രം മാറ്റി കൊടുത്തുള്ളൂ. ഇതാ ഇവർ പാത്രമൊക്കെ കഴുകി വെക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. കൂട്ടത്തിൽ രോഷിയും പോണ്ട് അല്ലേ രോഷി?
അതെ അതെ.
ആ ലൈറ്റ് ഇട്, ഒന്നും ക്ലിയർ ആവണില്ല. ചാവി എവിടെ രോഷി? വണ്ടിൻ്റെ ചാവി.
ചാവി എവിടെ അമ്മ?
ആ അച്ഛ, അച്ഛൻ്റെയാണോ വണ്ടിൻ്റെ ചാവി? അച്ഛാ അച്ഛാ
കിട്ടിയാ?
കിട്ടിയാ? മുഖമൊന്ന് കാണിക്ക് ഞങ്ങളുടെ യൂട്യൂബ് family ക്ക്.
ആദ്യം ആ തലയിലിട്ട ചട്ടിയൊന്ന് അഴിക്ക്. മീൻ ചട്ടിയാണ് എന്റെ അമ്മ.
ആ കുറേ ദിവസം എന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് കാണാൻ കിട്ടുന്നത്.
അമ്മ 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 മീൻ കറി വെക്കണ ചട്ടി എടുത്ത് അച്ഛൻ തലയിൽ കമത്തിട്ട് പോണം.
പാപ്പി അവിടെ ചിരിക്കണോ? ഓവറായിട്ട് കാണിക്കണോ രോഷി? തലകെട്ട് തലകെട്ട്. ആ അച്ഛാ, അച്ഛ ഇപ്പൊ പോയിട്ട് വരും പാപ്പി. അപ്പൊ രോഷിയും ഏ
അവിടെ പോ.
നമുക്ക് പിന്നെ പോവാ.
നീ വന്നാ നിന്നെ കൊണ്ട് പാത്രം കഴിപ്പിക്കാൻ വരുന്നുണ്ടാ?
അവരില്ല അവിടെ പണി ചെയ്യാൻ പോവാണ്. നമ്മള് പിന്നെ പോവാ പാപ്പി. അച്ഛൻ വന്നിട്ട് നമുക്ക് പോവാ. തലകെട്ട്.
തല കെട്ടാ എന്റെ റിബൺ ഒന്നും കാണാനില്ല, എല്ലാം പാപ്പി കൊണ്ട് കളഞ്ഞു.
പാപ്പി പറയുന്നുണ്ട് എന്നെ കൂട്ടിട്ട് പോണില്ലാന്ന്.
വാ, കൊഴപ്പൊന്നുമില്ല, പാത്രം കഴുകി തന്നാ മതി.
അപ്പൊ ഇവര് ഇന്നലത്തെ പാത്രങ്ങളൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴുകാൻ വേണ്ടി പോവാണ്.
ഞാനിപ്പോ എങ്ങനെ തല കെട്ടും?
ഏ
തലയിലുണ്ടില്ലല്ലോ.
വിളിക്കണോന്ന് പാപ്പി.
യെസ്, പുതിയ മോഡൽ ഹെയർ സ്റ്റൈല് ലോകത്ത് ഇന്ത്യയിൽ ആദ്യം.
എത്ര മണിയാവും? സെഞ്ചി എടുക്ക്. എത്ര മണിയാവും? ഒരു മണിക്കൂറിനുള്ളിൽ വരുവാ.
പാപ്പി അമ്മനെ നന്നായി നോക്കിട്ടാ.
പാപ്പി അമ്മേനെ നന്നായി നോക്കുകയാണ്. പാപ്പിനെ നോക്കണ്ട, അമ്മേനെ നന്നായി നോക്കുകയാണ്.
എനിക്ക് അച്ഛൻ പുതിയ ചെരുപ്പ് മേടിച്ചത്.
പാപ്പി അവിടെ നിന്ന് അച്ഛാ അച്ഛാ വിളിച്ചുകൊണ്ടിരിക്കണ്ട. ആര് വാങ്ങിച്ചു തന്നു രോഷി?
പാപ്പി.
അപ്പൊ അതാ രോഷിയും അച്ഛനും കൂടി പോവാണ്. രോഷിക്ക് ജലദോഷം കുഴപ്പമില്ല, ചുമ മാത്രമേ ഉള്ളൂ. ആ അതാ അവരങ്ങനെ പോയി. നമ്മുടെ പാപ്പി എവിടെ ഇരുന്നിട്ട് അച്ഛാ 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 പറയുന്നുണ്ട്. എന്ത് പാപ്പി? ഏ കണ്ണാടിയൊക്കെ ഇട്ട് ചുന്ദരി കുട്ടിയായിട്ടിരിക്കണമെന്ന്. കണ്ണൊന്നും എഴുതിയില്ല ഞങ്ങള്. ഉണ്ടിടാ കണ്ണെഴുതിയില്ലേ? കൂട്ടിട്ട് പോയില്ലേ? ആ കൂട്ടിട്ട് പോയില്ലേ? പാപ്പിനെ കൂട്ടിട്ട് പോയില്ലേ? അമ്മ കൂട്ടിട്ട് പോവാട്ടാ. ഏ അമ്മ ഉണ്ണിനെ കൂട്ടിട്ട് പോവാ. സങ്കടപ്പെടണ്ട കേട്ടാ പാപ്പി. അമ്മ ഉണ്ണിനെ എടുത്തിട്ട് കൊണ്ടുപോവാ. ടാറ്റ പോവാ നമുക്ക്. ചോറൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരുന്നതായിരുന്നു പാപ്പി.
നമുക്ക് ടാറ്റ പോവാട്ടാ. ടാറ്റ പോവാ, ശരി പറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ സ്പെഷ്യൽ എന്ന് പറയാനൊന്നുമില്ല. മീൻ കഴിഞ്ഞ ആഴ്ച ചേച്ചി പറഞ്ഞില്ലേ, പാപ്പിനെ കാണാൻ വന്ന ചേച്ചി മീൻ നിറയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. ചേച്ചി കൊണ്ടുവന്ന മീനിലെ ലാസ്റ്റാണ്. എന്നിട്ടും ഞാനത് മാറ്റി വെച്ചു. ഇന്ന് ഞായറാഴ്ചയാണ് മീൻ വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് കൂടി പോയത്. കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചിട്ട് വരും. ചില സമയം അവിടെ ഉണ്ടാവില്ല, അപ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ പാപ്പിക്ക് മീനില്ലാതിരുന്നാൽ ചോറിനാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം ഇങ്ങനെ എടുത്ത് വറുത്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്താൽ അവളുടെ കാര്യം കഴിഞ്ഞു പോകുമല്ലോ എന്ന് വെച്ചിട്ടാണ് അതെടുത്ത് മാറ്റിയത്. വീണ്ടും അതിൽ നിന്നെടുത്ത് മാറ്റാൻ കാരണം അതാണ് കേട്ടോ. അപ്പോൾ okay, tata, bye bye, see you പറ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പാപ്പിക്കുട്ടിയെ സപ്പോർട്ട് ചെയ്യുക അല്ലേ. പാപ്പി അച്ഛൻ പോയ അവിടേക്ക് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എനിക്കറിയില്ല, ആ എനിക്കറിയില്ല, ആ എന്നെ കൂട്ടിയിട്ട് പോയില്ലല്ലോ, എനിക്കറിയില്ല. ആ അച്ഛാ. <laughs> Okay, tata, bye, see you.